എല്ലാവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
നമ്മുടെ ജീവിതത്തിൽ നല്ല കാലം പിറക്കുന്നതിന് മുമ്പും മോശം കാലം പിറക്കുന്നതിന് മുമ്പും ചില ജീവികൾ ചില സൂചനകൾ നൽകാറുണ്ട്. ഈ പ്രകൃതി ചില സൂചനകൾ നൽകാറുണ്ട്. ആ സൂചനകൾ നമ്മുടെ പ്രകൃതിയിൽ നിന്ന്, പക്ഷിമൃഗാദികളിൽ നിന്ന്, വൃക്ഷലതാദികളിൽ നിന്നൊക്കെ ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ചും നമ്മുടെ ചുറ്റുമുള്ള ചില മൃഗങ്ങളും ചില ജീവികളുമൊക്കെ അതിൻ്റെതായ ലക്ഷണങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നതാണ്. പല പ്രകൃതി ദുരന്തങ്ങളും മുൻകൂട്ടി കാണുവാൻ പക്ഷിമൃഗാദികൾക്ക് എളുപ്പം സാധിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇന്ന് പറയുവാൻ പോകുന്നത് ചില പക്ഷിമൃഗാദികളെ പറ്റിയാണ്. നമ്മുടെ വീട്ടിൽ ഈ ജീവികൾ വന്നു കയറുന്നത് ലക്ഷണശാസ്ത്രപ്രകാരം വളരെയേറെ ദോഷകരമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ കഷ്ടകാലം വരാൻ പോകുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഈ ജീവികൾ വീട്ടിൽ വരുന്നത്, വീട്ടിൽ വന്നു കയറുന്നത് എന്നാണ്. അപ്പോൾ മനസ്സിലാക്കാം ഈ അധ്യായത്തിൽ ഏതൊക്കെയാണ് ആ ജീവികൾ, എന്തൊക്കെയാണ് ഈ ജീവികൾ അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ നമ്മുടെ കഷ്ടകാലം ഏതൊക്കെ രീതിയിലാണ് എന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഇതിൽ ഒന്നാമത്തത് എന്ന് പറയുന്നത് അരണയുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെയൊക്കെ വീട്ടില്, നമ്മുടെയൊക്കെ പറമ്പില്, നമ്മുടെയൊക്കെ പുരയിടത്തില്, നമ്മുടെയൊക്കെ തൊടിയില് നമ്മൾ അരണയെ കാണാറുണ്ട്. എന്നാൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ അരണ വീടിനുള്ളിലേക്ക് കയറി വന്നാൽ അത് ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് എല്ലാം ദുരിതങ്ങൾ, കഷ്ടകാലം വന്നു പെടുന്നതിന്റെ സൂചനയായിട്ടാണ് ലക്ഷണശാസ്ത്രത്തിൽ പറയുന്നത്. വലിയ ദോഷമായിട്ടാണ് അത് കണക്കാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ, കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ ചില നഷ്ടങ്ങൾ വന്നു ചേരും, ചില കഷ്ടകാല സമയം ഓരോരുത്തർക്കും വരുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടത്. വീടിനുള്ളിൽ അരണ കയറി കഴിഞ്ഞാൽ മനസ്സിലാക്കുക അത് ദോഷസമയമാണ്. അങ്ങനെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വീടിന് തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി പ്രത്യേകം ശിവന് ജലധാര നടത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ദോഷസമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ജീവി എന്ന് പറയുന്നത് പട്ടിയാണ്. പട്ടി നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്താറുണ്ട്, പട്ടിയെ പരിപാലിച്ചു പോരാറുണ്ട്. അതിനെക്കുറിച്ചല്ല ഞാൻ ഈ അധ്യായത്തിൽ പറയുന്നത്. അതുകൊണ്ട് യാതൊരു ദോഷവുമില്ല, യാതൊരു തെറ്റുമില്ല. പക്ഷേ പട്ടി നമ്മുടെ പുരയിടത്തിലോ പറമ്പിലോ തൊടിയിലോ വീട്ടിലോ കയറി വന്ന് പ്രസവിച്ചാൽ അത് വളരെ ദോഷകരമാണ് എന്നുള്ളതാണ്. അങ്ങനെ പട്ടി അലഞ്ഞു തിരിയുന്ന പട്ടി നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന് നമ്മുടെ പുരയിടത്തിലോ പറമ്പിലോ തൊടിയിലോ ഒക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ഓരോരുത്തർക്കും എന്തോ കഷ്ടകാലം വരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് അത് നമുക്ക് നൽകുന്നത്.
ഭയങ്കരമായിട്ടുള്ള മനപ്രയാസങ്ങളും സങ്കടങ്ങളും വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യമാണ്. അപ്പോൾ വന്നു കയറുന്ന നായ്ക്കൾ, പട്ടികൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദുരന്തം കൊണ്ടുവരും എന്ന് മനസ്സിലാക്കുക. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പട്ടികളെ കുറിച്ചല്ല പറയുന്നത്, വന്നു കയറുന്ന പട്ടികളെ കുറിച്ചാണ്. ഇതാണ് രണ്ടാമത്തേത്. മറ്റൊന്ന് വവ്വാലുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഈ വവ്വാൽ എന്ന് പറയുന്നത് വളരെയധികം നെഗറ്റീവായിട്ടുള്ള ഒരു ജീവിയാണ്. ഇത് വീട്ടിൽ വരുന്നത് വളരെയധികം ദോഷമായിട്ടാണ് ലക്ഷണശാസ്ത്രപ്രകാരം കണക്കാക്കുന്നത്. നമ്മുടെ പുരാണങ്ങളിലൊക്കെ ഈ വവ്വാലിനെ വളരെ നെഗറ്റീവായിട്ടുള്ള ഫലം കൊണ്ടുവരുന്ന ജീവിയായിട്ടാണ് കണക്കാക്കുന്നത്. ഈ വവ്വാല് വീട്ടിൽ വരിക, ഈ വവ്വാലിന്റെ സാന്നിധ്യം വീടിനുള്ളിൽ ഏതെങ്കിലും രീതിയിൽ കാണുക, അതായത് വവ്വാലിന്റെ കാഷ്ടമോ മറ്റോ നമ്മുടെ വീടിനുള്ളിൽ നമ്മുടെ സിറ്റ് ഔട്ടിൽ കണ്ടു കഴിഞ്ഞാൽ അത് വളരെ ദോഷകരമാണ് എന്ന് മനസ്സിലാക്കുക. രോഗദുരിതങ്ങൾ ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നു, രോഗദുരിതങ്ങൾ വിട്ടൊഴിയില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ വവ്വാലിനെ അവിടെ നിന്ന് തുരത്താനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം വീട്ടിലെ മഞ്ഞൾപ്പൊടി എടുത്ത് അത് വെള്ളത്തിൽ കലർത്തി അവിടെയെല്ലാം തളിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. അങ്ങനെ വവ്വാലുകൾ വന്ന് കയറിയിട്ടുള്ള വീടുകളെല്ലാം മുടിഞ്ഞ ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട ജീവി എന്ന് പറയുന്നത് കറുത്ത പൂച്ചയാണ്, അല്ലെങ്കിൽ കാലൻ പൂച്ച. പണ്ട് നമ്മുടെ കാരണവന്മാർ അങ്ങനെയാണ് വിളിച്ചിരുന്നത്, കാലൻ പൂച്ച. ഈ കരിമ്പൂച്ചയുടെ സാന്നിധ്യം ഒരു വീട്ടിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് ആ വീട്ടിൽ വലിയ ദോഷം വരുന്നു, വരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. അപ്പൊ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കെല്ലാം ദോഷ സമയമാണ് എന്ന് പ്രകൃതി നമുക്ക് നൽകുന്ന ഒരു സൂചനയാണ് കരിമ്പൂച്ച ആ വീട്ടിലേക്ക് കയറി വരിക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, കുറഞ്ഞത് 3 ശനിയാഴ്ചകളിൽ, തുടർച്ചയുള്ള 3 ശനിയാഴ്ചകളിൽ വൈകിട്ട് ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പറ്റിയാൽ ഭഗവാന് കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കരിമ്പൂച്ചയുടെ സാന്നിധ്യം വളരെയേറെ ദോഷകരമാണ്, അത് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു ജീവി എന്ന് പറയുന്നത് നമ്മളെ വീടിന്റെ പ്രധാന വാതിലിന് കുറുകെ ചിലന്തിയുടെ സാന്നിധ്യമാണ്. അതായത് നമ്മൾ ചില ദിവസം പെട്ടെന്ന് രാവിലെ വാതിൽ തുറക്കുന്ന, മെയിൻ ഡോർ തുറക്കുന്ന സമയത്ത് നമ്മുടെ പ്രധാന വാതിലിന്റെ കട്ടിളയ്ക്ക് കുറുകെ അല്ലെങ്കിൽ കട്ടിളയുടെ മുകളിൽ ചിലന്തി വല ഉണ്ടാക്കിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ വീടിന്റെ മെയിൻ ഡോറിന്റെ കട്ടിളയിലോ കട്ടിളയുടെ ഇരുവശങ്ങളിലുമായോ കട്ടിളയ്ക്ക് കുറുകെയോ ഇത്തരത്തിൽ പെട്ടെന്ന് ഒരു ചിലന്തി വല, അത് വളരെ ആ കുടുംബാംഗങ്ങൾക്ക് വളരെ ദോഷം ചെയ്യുന്ന ഒന്നാണ്. നമ്മുടെ ജീവിതത്തിൽ വളരെ ദുർഘടമായിട്ടുള്ള വളരെ ദുരന്തം നിറഞ്ഞ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ്. അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
അതുപോലെ മറ്റൊന്ന്, നമ്മുടെ വീടിന്റെ അടുക്കളയിൽ തുടരെ തുടരെ പഴുതാരയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. ഒരു ദിവസം കണ്ടു, അടുത്ത ദിവസം കാണുന്നു, മറ്റൊരു ദിവസം കാണുന്നു. ഈ ഓരോ ദിവസവും നമ്മൾ പഴുതേരനെ അവിടെ നിന്ന് മാറ്റിയാലും ഈ പഴുതേരയുടെ സാന്നിധ്യം നിത്യവും അടുക്കളയിൽ കണ്ടാൽ ദുരിതങ്ങൾ, നമുക്ക് ശത്രുദോഷം വരുന്നു, ശത്രുക്കൾ നമ്മളെ വേട്ടയാടാൻ തുടങ്ങുന്നു എന്നുള്ളതിന്റെ ലക്ഷണമായിട്ടാണ് Lakshana Shasthra പറയുന്നത്. നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കണം. ശത്രുദോഷത്തിനുള്ള വഴിപാടുകളൊക്കെ അമ്പലത്തിൽ പോയി ചെയ്യുക. അത് താനെ ആ ശത്രുദോഷം ഇല്ലാതാകും എന്നുള്ളതാണ്. മറ്റൊരു ജീവി എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഒറ്റമൈന ദിവസവും കടന്നു വരിക എന്നുള്ളതാണ്. ദിവസവും അങ്ങനെ ഒറ്റമൈനയെ നമ്മുടെ വീട്ടിൽ കാണുകയാണെങ്കിൽ, വല്ലപ്പോഴും കാണുന്നതിനെയല്ല പറയുന്നത്, തുടർച്ചയായിട്ട് കുറേ ദിവസങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് ഒറ്റമൈന വരികയാണെങ്കിൽ അത് വളരെ ദോഷകരമാണ്. വീട്ടിൽ നമ്മൾ മൈനയെ വളർത്തുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. നമ്മുടെ വീട്ടിൽ നിത്യേന എന്നോണം ഒറ്റമൈന വരിക, ഒറ്റമൈനയെ നമ്മൾ കാണുന്നു എങ്കിൽ അത് വളരെ ദോഷകരമായിട്ടുള്ള ചിഹ്നമായിട്ടാണ് Lakshana Shasthra ത്തിൽ കണക്കാക്കുന്നത്. അതുപോലെ മറ്റൊരു ജീവിയുടെ സാന്നിധ്യമാണ് തേനീച്ച. തേനീച്ച നമ്മുടെ വീടിന്റെ ചുവരിലോ നമ്മുടെ കതകിന്റെയോ കട്ടിലിന്റെയോ ഒക്കെ ദ്വാരങ്ങളിൽ കൂടുവെക്കുന്നത് വളരെയധികം ദോഷകരമായിട്ടാണ് Lakshana Shasthra ത്തിൽ കണക്കാക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് രീതിയിലുള്ള ദുഃഖദുരിതങ്ങൾ, അതുപോലെ സങ്കടങ്ങൾ ഒക്കെ വരാൻ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇത് നമ്മൾ കണക്കാക്കുന്നത്. പ്രത്യേകിച്ചും ഗൃഹനാഥന് രോഗാദി ദുരിതങ്ങൾ വരുന്നു ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായിട്ടാണ് നമ്മളത് കണക്കാക്കുന്നത്. അങ്ങനെയുള്ള വീടുകളിൽ ധനം നിൽക്കുകയില്ല എന്നും പറയപ്പെടുന്നു. ധനനഷ്ടം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ തേനീച്ച നമ്മുടെ വീടിന്റെ കട്ടിളയിലും ജനലയുടെയൊക്കെ ദ്വാരങ്ങളിൽ അല്ലെങ്കിൽ വീടിന്റെ ചുമരിന്റെ ദ്വാരങ്ങളിൽ കണ്ടാൽ, അവിടെ കൂട് കൂട്ടിയാൽ വളരെയേറെ ദോഷകരമാണ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും അവസാനത്തെ ജീവി എന്ന് പറയുന്നത് കട്ടുറുമ്പാണ്. കട്ടുറുമ്പിന്റെ സാന്നിധ്യം നമ്മുടെ വീട്ടിനുള്ളിൽ കണ്ടാൽ അത് വളരെ ദോഷകരമാണ് എന്ന് മനസ്സിലാക്കുക. കട്ടുറുമ്പ് കൂടുതലായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശത്രുദോഷം വർദ്ധിക്കുന്നു, ശത്രു നമുക്കെതിരെ പടയൊരുക്കം നടത്തുന്നു, ശത്രുവിന്റെ ഉപദ്രവം കാരണം നമ്മൾ വലയും കൃത്യമായ ലക്ഷണമാണ്. അപ്പൊ കട്ടുറുമ്പിനെ വീടിനുള്ളിൽ കണ്ടു കഴിഞ്ഞാൽ വളരെ ദോഷമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശിവക്ഷേത്രത്തിൽ പോയി അഘോര പുഷ്പാഞ്ജലി നടത്തുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതുപോലെ ദേവീക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. കട്ടുറുമ്പിന്റെ സാന്നിധ്യം വളരെ നിസ്സാരമായിട്ട് നമ്മൾ കണക്കാക്കരുത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഞാനീ പറഞ്ഞ ജീവികളാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ ദോഷകരമായിട്ട് കണക്കാക്കുന്നത്. ഈ അധ്യായം നിങ്ങൾക്കെല്ലാം വളരെ ഉപകാരം ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.